ഇന്നെ കൂട്ടാണ്ട് മൂപ്പയെ കോഴിക്കോട് എന്നത്തെ പോയി, ഇന്നെ കൊണ്ടുപോയില്ല.
പിന്നെ ഞങ്ങൾ
ആ ആ ആ ആ അത് അത് ഇതത്തെ നിയമം.
ആ ആ അത് ഫൈനുണ്ട്. അപ്പൊ അതിന് ഫൈൻ ഇടണം. ആ മാജി ആ, ആ, അതെ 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 ആ അതെ അത് മുണ്ടാതെ പോയിട്ടോ.
മൂപ്പയെ മൂപ്പന്റെ വണ്ടിയില് ആ മുണ്ടാണ്ട് പോയി.
അത് അത് മോശം. അതിനൊരു പണിഷ്മെന്റ് നമ്മൾ കൊടുക്കണം.
ആ എന്നിട്ട് അത് ഫോട്ടോ അയച്ച് തന്നിക്കണു.
അതെന്താ വേണ്ട നമുക്ക്? ഏ ആ നെളിഞ്ഞിക്കേണ്ട ഒരു ഫോട്ടല്ലേ. അതിനെന്താ എന്താ വേണ്ടി നമുക്ക്? എന്താ ചെയ്യേണ്ടി? ഒരു ടൂർ നമ്മളെ കൊണ്ടുപോകാം ബീച്ചിക്ക്, കോഴിക്കോട് ബീച്ച് കൊണ്ടുപോകാം സാർ.
ഏ ആ അത് അത് ഓക്കെ.
അത് അതെ, അത് എന്താ ചെയ്യണ്ട ഞങ്ങള് പത്തിന് പത്തിന് ഏ
ആ അക്കിമാക്ക നാനല്ല, മൂപ്പാണ്, മൂപ്പക്കന്നെ ഇത്.
ആ അത് നമ്മളെന്താ ഇട്ടു ഔട്ട് ചെയ്യുന്നുണ്ടല്ലോ. മൂപ്പരോട് നമ്മൾ പറയണ്ടല്ലോ, എല്ലാവരും അറിയും.
ആ ആ അതെ,
അതിനനുസരിച്ച് കമന്റിൽ വരും ചെയ്യും. ആൾക്കാരെ കൊണ്ട് നമ്മൾ പറയിപ്പിച്ചു. കോഴിക്കോട് ബീച്ച് അനുസരിച്ച് കാണിച്ചു കൊടുത്തേ പറ്റൂ.
ഇന്നത്തെ ഫോട്ടോ അയച്ച് തന്നിക്കണു.
ഉം.
പിന്നെ അപ്പൊ നൊ ഇതുണ്ടായിനു നൊന്നി.
നൊണ്ണിണ്ടേനോ?
ആ നൊന്നി നൊന്നി.
ഏ അനക്ക് നൊണ്ണി വിളിച്ചീനോ?
ഏ ആ നാനക്കിമാക്കിയും കോഴി ടിപ്പ് പോവാ പറഞ്ഞു.
ഏ അല്ലേ?
ഞാൻ ഇജ്ജ് പോയിക്കണ പോയിക്കോ, ഇജ്ജ് എന്തൊക്കെ വെച്ചുനു മറ്റേ ഗ്രൂപ്പിൽ ആദ്യം ഉണ്ടാക്കുമ്പോ മായ്ക്ക.
ആ ആ.
ആ ആശയില്ലാണ്ട് നൊന്നി നൊന്നി പറഞ്ഞ മുട്ടിപ്പാലത്തെ ചെങ്ങായ നൊന്നി ഓന് ആശയില്ലാണ്ട് നേരത്തെ വിച്ചു.
ആ അതെ ആ ആ ഉം.
നാന് അക്കിമാക്ക പോവാട്ടോ, ഇജ്ജുണ്ടോ?
ആ ആ ആ ഇപ്പൊ
ഏ നാളെ മറിച്ച് പോയിട്ടയോ? ആ മാസമായ ഇല്ലാത്ത നേരത്തെ വിച്ചു.
ആ ആ ആ
അല്ല നാനും അക്കിമാക്ക് പോവാട്ടോ, നാനുണ്ട്.
ആ ആ ആ ഓലൊക്കെ സെറ്റ് ആക്കും.
ഏ ആ ഓലെ സെറ്റ്.
ആദ്യം നമ്മളോട് പറയും, കേസ് പറയില്ല.